Hello, welcome to Aifer Education. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിലെ ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്സ് ആണ്. നമുക്കറിയാം ആഹ് ഏതൊക്കെ ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക് ഉണ്ട്, എന്താണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്നൊക്കെ നമ്മൾ ഇതിന് മുമ്പായിട്ട് കുറച്ച് ബേസിക്സ് ഒക്കെ നോക്കിയതാണ് അല്ലേ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്സ് ആണ്. അപ്പോൾ എന്താണ് നെറ്റ്വർക്ക്സ്? അപ്പോൾ നമുക്കറിയാം there are different types of networks എന്നല്ലേ. അപ്പോൾ നെറ്റ്വർക്ക് എന്താണ്? The network allows computer to connect and communicate with different computers via the medium. നമുക്ക് നേരത്തെ തന്നെ നമ്മൾ നോക്കിയതാണല്ലോ എന്താണ് നെറ്റ്വർക്ക്സ്. നേരത്തെ തന്നെ മീൻസ് നേരത്തെ നമ്മൾ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ നമുക്ക് പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാം. അപ്പം നെറ്റ്വർക്ക്സ് എന്താണ്? To connect allows computers to connect and communicate with different computers via any medium. ഇനി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്സ് ഉണ്ട് നേരത്തെ പറഞ്ഞല്ലേ. LAN, MAN and WAN are the three major types of networks designed to operate over the area they cover. അപ്പോൾ നമുക്ക് നെറ്റ്വർക്ക്സിനെ ഡിഫറെൻറ്റ് ടൈപ്സ് ആക്കിയിട്ട് പറയാം, ലാൻ, വാന്, മാന്. അപ്പം അത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? സൈസ് ഓഫ് ഏരിയന്റെ സൈസ് അല്ലെങ്കിൽ എത്ര ഏരിയ അത് കവർ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നെറ്റ്വർക്ക്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. There are some similarities and dissimilarities between them. One of the major differences is the geographical area they cover. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന് സിമിലാരിറ്റീസും ഡിസിമിലാരിറ്റീസും ഉണ്ട്. അതിൻ്റെ മേജർ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് എന്താണ്? ജിയോഗ്രഫിക്കൽ ഏരിയ, എത്ര ഏരിയ അത് കവർ ചെയ്യുന്നുണ്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് അത് കാറ്റഗറൈസ് ചെയ്തിട്ട്. That is, LAN covers the smallest area, MAN covers any larger area than LAN and WAN comprises the largest of all. അപ്പം ഇതിൽ വാനാണ് വൈഡ് ഏരിയ നെറ്റ്വർക്കാണ് ഏറ്റവും ലാർജ് വരുന്നത്. ലാൻ എന്ന് പറഞ്ഞാൽ local area network, then MAN എന്ന് പറഞ്ഞാൽ മെട്രോപൊളിറ്റിക് പൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. സോ നമുക്ക് ഓരോന്നും എന്താണെന്ന് നോക്കട്ടെ. സോ എന്താണ് നമുക്ക് there are other types of computer networks. നമുക്ക് ലാന്, വാന്, മാന്, പാന് ഒക്കെ ഉണ്ട്. പാൻ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക്. മറ്റു കുറച്ച് ഏരിയാസും കൂടിയാണ് PAN personal area network, SAN storage area network, then E P N enterprise private network, then V P N virtual private network. അപ്പോൾ എന്താണ് നമുക്ക് നെറ്റ്വർക്ക്സ് നോക്കാം അല്ലേ. അപ്പോൾ personal area network, okay, personal area network നമുക്ക് പാൻ എന്ന് ഷോർട്ട് ഫോമിൽ പറയും. PAN is a personal area network having an interconnection of personal technology devices to communication over a short distance. അപ്പോൾ നമുക്ക് തമ്മിൽ നമ്മുടെ സ്വന്തം ഡിവൈസ് പേഴ്സണൽ, അപ്പോൾ നമുക്ക് ലാപ്പ് ഉണ്ടാകും, ഫോൺ ഉണ്ടാകും, ടാബ്ലറ്റ്സ്, അങ്ങനെ പല ഡിവൈസുകളുണ്ടാകും. അപ്പോൾ അതിനൊക്കെ ഒരു ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിൽ നമ്മൾ വരുന്നൊരു ഇന്റർ കണക്ഷനാണ് എന്ത് പാൻ എന്ന് പറഞ്ഞാൽ. It covers only less than ten meters or thirty three feet of area. A PAN uh, has fewer users as compared to other networks such as LAN, WAN. LAN, WAN എന്നൊക്കെ നോക്ക നോക്കുമ്പോൾ നമുക്ക് പാനിനാണ് ഫ്യൂവർ യൂസേഴ്സ്, അങ്ങനെ നമ്മൾ യൂസ് ചെയ്യാത്ത സംഭവമാണ്.
PAN typically uses some form of wireless technology. Uh, PAN involves the transmission of data between the uh, information devices such as smartphone, personal uh, personal things. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ളതൊക്കെയാണ് പാനിൽ ഇൻവോൾവ് ചെയ്യുക. Then next one is അതിൻ്റെ അഡ്വാൻറ്റേജസ് ആണ്. അപ്പോൾ നമ്മൾ ഇതിൽ ത്രൂ ഔട്ട് ഡിസ്കസ് ചെയ്യുന്നത് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും and different types of networks, അതിൻ്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജ്. അപ്പം ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക് നോക്കുകയാണെങ്കിൽ മേജറായിട്ട് അതിൻ്റെ ഡിഫറൻസുകൾ വരുമ്പോൾ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസിലാണ് കാര്യമായിട്ട് കാണുക. സോ എന്താണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കുക അല്ലേ? അപ്പോൾ പാനിൻ്റെ അഡ്വാ അഡ്വാൻറ്റേജസ് എന്താണ്? Allows for easy communication between personal devices in close proximity, can be set up easily and quickly. Then uses wireless technology which eliminates the need for wires and cables. നമ്മൾ നേരത്തെ പറഞ്ഞു പാൻ മേജറായിട്ട് വയർലെസ് ടെക്നോളജിയാണ് യൂസ് ചെയ്യുക. സോ നമുക്ക് എന്ത് ചെയ്യും? The need for wires and cables എന്ത് ചെയ്യും? നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. Then PANs are designed to energy efficient, which means that devices can communicate with each other without draining their batteries quickly. And PANs are typically secured using encryption and authentication protocols, which helps to prevent uh, such type of problems. Okay, so that's a PAN. Then ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ നമുക്കിതിൻ്റെ വീഡിയോസ് മുമ്പൊക്കെ നോക്കി ഞാൻ നേരത്തെ പറയുന്നതാണ് എന്ത്, നമുക്കൊരു അഡ്വാൻറ്റേജ് നോക്കി എന്ത് ചെയ്യും, there will be definitely a disadvantage. Okay, അപ്പം ലിമിറ്റഡ് ഏരിയ കവറേജ് അതൊരു മേജർ ഡിസ ഡിസഡ്വാൻറ്റേജ് ആണ്. Then may not be suitable for large scale data transfer or communication. PANs typically have limited bandwidth, uh, which means that they may not be able to handle large amounts of data or high speed communication. So uh, then uh, may experience interference from other wireless devices. അപ്പോൾ നമുക്ക് വയർലെസ് ഡിവൈസ് ആയതുകൊണ്ട് തന്നെ, വയർലെസ് കണക്ഷൻ ആയതുകൊണ്ട് മറ്റുള്ള ഡിവൈസുകൾ എന്ത് ചെയ്യും, ചെറിയൊരു ഇൻട്രപ്ഷൻസ് ഒക്കെ മേ ബി ഫേസ് ചെയ്യാം. Then next is local area network, LAN. നമ്മൾ പാൻ എന്താ പറഞ്ഞല്ലേ, പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് നമുക്ക് എന്താണ് വയർലെസ് കമ്മ്യൂണിക്കേഷൻ ആണ്, it less than ten meters. Then വരുന്ന നമുക്ക് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് ലാൻ എന്നാണ്. Local area network or LAN or local area network connects the network's devices in such a way that personal computers and workstations can share data, tools and programs. So devices in such a way that personal computers and workstations can share data, tools and programs. Then the group of computers and devices are connected by a switch or stack of switches using a private addressing scheme as defined by T C P I P protocol. Then it is private addresses are unique in relation to other computers on the local network. Routers are found at the boundary of a LAN, connecting them to larger W A N. So PAN, uh, so നമുക്ക് ലാൻ എന്നത് ലോക്കൽ നെറ്റ്വർക്ക് ആണ്. നമുക്ക് സ്വിച്ചസും അല്ലെങ്കിൽ Group of switches, stack of switches ഒക്കെ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. Then അതിന്റെ എന്താണ് അഡ്വാൻറ്റേജ് സ്വാഭാവികം നോക്കാണ്ടാവും. Provides fast data transfer rates and high speed communication. Then easy to setup and manage. Then can be used to share peripheral devices such as printers and scanners. അപ്പം ലാൻ സ്വാഭാവികമായിട്ട് നമ്മളൊരു ഓഫീസുകളിലൊക്കെ യൂസ് ചെയ്യില്ലേ? നമ്മൾ ഓഫീസുകൾക്ക് എന്തുണ്ടാവും? ഒരു പ്രിന്റർ അല്ലെങ്കിൽ ഒരു സ്കാനറൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് നമ്മൾ പ്രിന്റ് ചെയ്യാൻ പറഞ്ഞാൽ അവിടുന്ന് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് പ്രിന്റ് എടുത്തെടുക്കും. മീൻസ് പ്രിന്റർ വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഓഫീസിൽ ഉണ്ടാകാം. അപ്പം അത് ആ ഒരു പ്രിന്ററിലൂടെ നമ്മൾ എന്ത് ചെയ്യും? അത് പ്രിന്റ് ചെയ്തെടുക്കും. അപ്പം അത് നമുക്കൊരു ഉദാഹരണമാക്കി എടുക്കാം. Provides increased security and fault tolerance compared to WANs. വാനിനെ അല്ലെങ്കിൽ വൈഡ് ഏരിയ നെറ്റ്വർക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സെക്യൂരിറ്റി ഏതിനാണ്? ലാനിനാണുള്ളത്. So these are the advantages. Then next എന്താണ്? Disadvantages. Limited geographical coverage. Limited geographical coverage എന്ന് പറഞ്ഞാൽ കമ്പയർ ടു വാൻ മുകളിൽ നോക്കുമ്പോൾ. Then limited scalability and may require significant infrastructure upgrades to accommodate growth. Then may experience congestion and network performance issue with increased usage. അപ്പോൾ അതിന്റെ കൺജഷൻസും കാര്യങ്ങളും സെക്യൂരിറ്റി ഇഷ്യൂസ് ഒക്കെ മേ ബി ഒരു എക്സ് അതൊരു നെറ്റ്വർക്ക് പെർഫോമൻസിനൊക്കെ ബാധിക്കാം. So these are the disadvantages of LAN. Then next thing is WAN, wide area network. WAN or wide area network is a computer network that extends over a large geographical area, although it might be confined within bounds of a state or country. So WAN എന്താണ്? വൈഡ് ഏരിയ നെറ്റ്വർക്ക് ആണ്. നമ്മൾ സ്റ്റേറ്റ് ആയിട്ട് കൺട്രി ആയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അതിന്റെ ഒരു ബൗണ്ടറികളൊക്കെ നിൽക്കും. അപ്പം it is extend over large, ഏറ്റവും ലാർജ് ആയിട്ട് നിൽക്കുന്നതാണ് WAN. WAN has a range of above fifty kilometer, above fifty kilometer ആണ്. A WAN could be a connection of LAN connecting to other LANs. അപ്പോൾ നമ്മൾ ലാൻസിന്റെ കണക്ഷൻസും ആകാം വാൻ. അപ്പോൾ LANs via telephone lines and radio waves and may be limited to an enterprise or accessible to the public. So പബ്ലിക്കിലായിട്ട് connect ചെയ്യുന്ന ചിലപ്പോൾ നമുക്ക് രണ്ട് കം രണ്ട് ഓഫീസുകൾ തമ്മിൽ, ഒന്ന് കാലിക്കറ്റിനും ഒന്ന് കൊച്ചിയിലുള്ള ഓഫീസുകൾ തമ്മിലൊക്കെ കണക്ട് ചെയ്യാനൊക്കെ എന്ത് ചെയ്യും, ഈ ഒരു വാൻ സിസ്റ്റം യൂസ് ചെയ്യും. The technology is high speed and relatively expensive. സ്വാഭാവികമായിട്ടും എക്സ്പെൻസീവ് ആയിരിക്കും. ഇതിന്റെ ആ ഒരു ഫീച്ചേഴ്സ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ. Then എന്താ അതിന്റെ അഡ്വാൻറ്റേജ് അല്ലേ? Covers large geographical areas and can connect remote locations, provides connectivity to the internet, then offers remote access to uh, resources and applications, can be used to support multiple users and applications simultaneously. Then disadvantages ആണ് can be expensive to set up and maintain, Offers slower data transfer rates than LAN or MAN. ലാനിന് മാനിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്ലോ ഡാറ്റ ട്രാൻസ്ഫർ റേറ്റ് ആണ്. May experience higher latency and longer propagation delays due to longer distances and multiple network hops. May have lower fault tolerance and security compared to LANs. So these are the disadvantages. Then MAN ആണ് Metropolitan Area Networks. MAN or Metropolitan Area Network covers a larger area than that com- covered by a LAN and a smaller area covered by a WAN. ഇപ്പോൾ മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാൻ എന്ന് പറഞ്ഞാൽ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് ആണ്. It cover, അത് ഇത് ലാനിൻ്റെയും വാനിൻ്റെയും ഒരു ഇൻ ബിറ്റ്വീൻ ആയിട്ട് വരുന്ന ഒരു നെറ്റ്വർക്ക് ഏരിയ, ഒരു നെറ്റ്വർക്ക് ടൈപ്പാണ് MAN. It covers five to fifty kilometers. It connects two or more computers that are apart but beside in the same or difficult uh, sorry, uh, or different cities. It covers a large geographical area and may serve as an I S P, Internet Service Provider ആയിട്ട് serve ചെയ്യാം. MAN is designed for customers who need high speed connectivity. Speeds of MAN range in terms of M B P S. It's hard to design. Then എന്താ അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നോക്കാം അല്ലേ, സോറി അഡ്വാൻറ്റേജസ് നോക്കാം. Provides high speed connectivity over a large geographical area than LAN. Can be used as a I S P for multiple customers. Offers higher data transfers than WAN in some cases. And disadvantage ആണ് can be expensive to setup. നേരത്തെ നമ്മൾ വാനിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മാനും എക്സ്പെൻസീവ് ആണ് ആൻഡ് ടു മെയിൻറ്റെയിൻ ഒക്കെ. May experience congestion and network performance issues with increased usage. May have limited fault tolerance and security compared to WAN. So these are the advantages and disadvantages of ഏത് മാൻ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് എന്താണ്? Different types of computer networks ആണ്. ഒന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഫസ്റ്റ് ഡിസ്കസ് ചെയ്ത് PAN, personal area network, then LAN, local area network, then MAN, metropolitan area network, then wide area network. അപ്പം ആ ഒരു ഹൈറാർക്കിയിൽ തന്നെ മനസ്സിലാക്കുക, LAN, then sorry PAN, LAN, then MAN, then WAN. അപ്പം ഇതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നോക്കി വെക്കുക. നമുക്ക് നെറ്റിൻ്റെ ആസ്പെക്റ്റിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഒരു മാച്ച് the following questions ആയിട്ടോ അതിൻ്റെ ഒരു റേഞ്ചൊക്കെ തന്നിട്ട്, അല്ലെങ്കിൽ ഒരു അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും തന്നിട്ട് എന്ത് ചെയ്യാം, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ ഒരു റീസണിങ് അസേർഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ഇത് മേ ബി വരാവുന്നതാണ്. സോ ഒരിക്കലും ഇതൊന്നും നെഗ്ലക്റ്റ് ചെയ്യരുത്. നെറ്റ്വർക്ക്സ് ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ടൈമിൽ അറിയാം, ലാസ്റ്റ് ടൈം മീൻസ് കഴിഞ്ഞ ഡിസംബറിൽ അറിയാം, നന്നായിട്ട് ക്വസ്റ്റ്യൻസ് എന്നൊരു ഏരിയ ആണ്. പക്ഷേ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായിരുന്നു, അത്ര ടഫുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ആയിരുന്നില്ല, നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്നൊരു ഏരിയ എന്നായിരുന്നു. സോ ഇത്രയാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത് ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്സ്. സോ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ഷെയർ ചെയ്യാം. വേറെ എന്തെങ്കിലും ടോപ്പിക് നേരത്തെ പറയുന്ന പോലെ തന്നെ ടോപ്പിക്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നതിന് കമൻസിൽ ഷെയർ ചെയ്യാം. So thank you for watching. Have a nice day.